പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാ അല്ലാ, എന്തൊരു മരണമാണ് റബ്ബേ. എൻ്റെ തൊണ്ട ഇടറിയിട്ട് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ റബ്ബേ. അടിമാലിയിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി നാലാം ക്ലാസ്സുകാരി മരിച്ചു. ഇടുക്കി അടിമാലിയിലാണ് സംഭവം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി നാലാം ക്ലാസ്സുകാരി മരണപ്പെട്ടു. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, ചെറിയ മക്കൾക്കൊന്നും ഇതുപോലുള്ള മരണങ്ങൾ കൊടുക്കല്ല റബ്ബേ. യാ റബ്ബേ, ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കും റബ്ബേ. അടിമാലി പള്ളിപ്പറമ്പിൽ സോജൻ്റെ മകൾ ജോവാന സോജൻ, ഒമ്പത് വയസ്സാണ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല റബ്ബേ. ആ മാതാപിതാക്കൾ എത്രമാത്രം ബേജാറായിട്ടുണ്ടാവും റബ്ബേ. ആ തൊണ്ടയെ കുടുങ്ങിയപ്പം ആ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തുന്ന ആ രംഗം യാ റബ്ബേ, ആലോചിക്കാനും പോലും വയ്യ റബ്ബേ. ഇതുപോലൊരു കുട്ടിയുടെ തൊണ്ടയിൽ കടല കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാ, മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുമ്പൻപാറ ഫാത്തിമ മാതാ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജോവാന സോജൻ. റബ്ബേ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോള്. അള്ളാ, പടച്ചവൻ്റെ വിധിയെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. എന്നാലും നമ്മളൊക്കെ പരമാവധി ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാതെ ഭക്ഷണം കഴിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് അതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സംസാരിക്കാതെ ഭക്ഷണം കഴിക്കുക. പടച്ചവൻ്റെ വിധിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ റബ്ബ്. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.